മഹാരാഷ്ട്രയിലെ മഹായുതി സഖ്യത്തിന്റെ വിജയം EVM അട്ടിമറി എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ വാദം. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി രാജ്യം ചർച്ച ചെയ്യുന്ന കാര്യം മഹാരാഷ്ട്രയിലും സംഭവിച്ചു എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അത് തെളിയിക്കുന്ന ചില തെളിവുകളും പുറത്തുവിടുകയാണ് മഹാവികാസ് അഗാഡി സഖ്യത്തിലെ ശരത് പവാർ വിഭാഗം നേതാവായ ജിതേന്ദ്ര അവാദ്. അതായത് തെരഞ്ഞെടുപ്പ് വിജയത്തിനായി മഹായുതി സഖ്യം ബൂത്തുകൾ പിടിച്ചെടുത്തു എന്നതാണ് ആരോപണം. ഈ ആരോപണം തെളിയിക്കുന്ന ഒരു വീഡിയോ ദൃശ്യവും ജിതേന്ദ്ര പുറത്തുവിട്ടിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷൻ അകത്തു ചെന്ന് വോട്ട് രേഖപ്പെടുത്തുന്ന വീഡിയോ ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മന്ത്രി ധനഞ്ജയ് മുണ്ടക്കെതിരെയാണ് അതിഗുരുതരമായ ആരോപണം ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ജിതേന്ദ്ര പുറത്തുവിട്ട വീഡിയോയിൽ EVM മെഷീനിൽ ഒരാൾ ധനഞ്ജയ് മുണ്ടേക്ക് വോട്ട് ചെയ്യുന്നത് കാണാൻ സാധിക്കും. താനടക്കമുള്ളവർ ധനഞ്ജയ് മുണ്ടേക്ക് വോട്ട് ചെയ്തു എന്നതാണ് വീഡിയോ ഷെയർ ചെയ്ത വ്യക്തിയുടെ അവകാശവാദവും. ഇവിടെയാണ് ജിതേന്ദ്രയുടെ ആരോപണം പ്രസക്തമാവുന്നത്. വോട്ട് രേഖപ്പെടുത്തുമ്പോൾ പോളിംഗ് സ്റ്റേഷനിൽ ആര് ആർക്കൊക്കെ വോട്ട് ചെയ്തു എന്നറിയാൻ വീഡിയോ ദൃശ്യങ്ങൾ പകർത്താൻ അനുവദിക്കുന്നതല്ല. എന്നാൽ ഇവിടെ അത് സംഭവിച്ചിരിക്കുന്നു. വിരൽ സ്വിച്ചിൽ അമർത്തുന്നതും തുടർന്ന് VVPAT വഴി കൃത്യമായി ധനഞ്ജയ് മുണ്ടേക്ക് വോട്ട് രേഖപ്പെടുത്തിയതും വ്യക്തമായി കാണാൻ സാധിക്കുന്ന തരത്തിലാണ് ആ വീഡിയോ ദൃശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ബൂത്ത് കയ്യേറിക്കൊണ്ടുള്ള അട്ടിമറിയാണ് നടത്തിയിരിക്കുന്നത് എന്നാണ് ജിതേന്ദ്ര ആരോപിക്കുന്നത്. ഏതാണ്ട് 210ഓളം ബൂത്തുകളിൽ ഇത്തരത്തിൽ അട്ടിമറികൾ നടന്നു എന്നുള്ള ഗുരുതരമായ ആരോപണവും അദ്ദേഹം ഇതോടൊപ്പം ഉന്നയിക്കുന്നുണ്ട്. പോലീസിന്റെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഇതുപോലുള്ള നിരവധി ബൂത്തുകൾ പിടിച്ചെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിജയം മഹായുതി സഖ്യത്തിന് നേടിയെടുക്കാൻ സാധിച്ചത് എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണം ശക്തമാവുകയാണ്. ഇപ്പോൾ ഈ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കുവാനുള്ള നീക്കമാണിപ്പോൾ ഭരണപക്ഷം നടത്തുന്നത്.